അബുദാബി ഇന്ത്യ സോഷ്യൽ സെന്ററിൽ കലാ അബുദാബി ഒരുക്കിയ കേരളീയം ശ്രദ്ധേയമായി. കേരളത്തിന്റെ തനത് കലകളായ ഓട്ടംതുള്ളലും ചാക്യാർകൂത്തും കഥകളിയുമെല്ലാം അബുദാബിയിലെ ആസ്വാദകരുടെ മനസ്സിനെ കലയുടെ മാസ്മര ലോകത്തിലേക്കാണ് എത്തിച്ചത്.
ജയന്തി ദേവരാജിന്റെ ഓട്ടം തുള്ളൽ അരങ്ങേറിക്കൊണ്ടാണ് അബുദാബി ഇന്ത്യ സോഷ്യൽ സെന്ററിൽ കേരളീയം ആരംഭിച്ചത്. രാമാനുജ ചരിതം എന്ന പ്രശസ്തമായ തുള്ളൽപ്പാട്ട് അസാധാരണ മിഴിവോടെയാണ് ജയന്തി ദേവരാജ് അവതരിപ്പിച്ചത്. കലാനിലയം ഗോപിയാശന്റെ കുചേലവേഷവും കുചേലനെ സ്വീകരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണനുണ്ണിയുടെ കൃഷ്ണവേഷവും കാണികളുടെ കണ്ണുകളെ ഈറനണിയിച്ച കഥകളി വേഷങ്ങളായി മാറുകയായിരുന്നു. കലാമണ്ഡലം രാധാകൃഷ്ണൻ അവതരിപ്പിച്ച ചാക്യാർ കൂത്ത് കാണികളെ പൊട്ടിച്ചിരിപ്പിച്ച മറ്റൊരു വിരുന്നായിരുന്നു. ലങ്കയിലെത്തിയ ഹനുമാന്റെ ചിത്രീകരണത്തിലൂടെ കൂത്ത് ആക്ഷേപഹാസ്യത്തിന്റെ അരങ്ങാക്കി മാറ്റുകയായിരുന്നു രാധാകൃഷ്ണൻ. കഥകളിക്ക് കേരളത്തെക്കാൾ കൂടുതൽ കാണികൾ വിദേശങ്ങളിലാണ് എന്നുള്ളത് തനിക്ക് കൂടുതൽ സന്തോഷം നൽകുന്നു എന്നും കലാനിലയം ഗോപിയാശാൻ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
നാട്ടിലെ പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര പ്രേക്ഷകരൊന്നും ഉണ്ടാവില്ല. അവിടെ ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ കളിക്കുകയാണെങ്കിൽ ഒരു 100 200 പേരാണ് ഉണ്ടാവുമെങ്കിൽ ഇവിടെ അല്ല, ഇവിടെ 1000 പേര് വരെ ഉണ്ടാവുന്നുണ്ട്.
കുചേലവേഷം അവിസ്മരണീയമാക്കിയ കലാനിലയം ഗോപിയെ NMC group CFO Prashant Mangattu പൊന്നാടയണിയിച്ച് ആദരിച്ചു. Sameer Kallara, Mathrubhumi news, Abu Dhabi.